നമസ്കാരം, ഗസ്റ്റ് റൂമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിരിക്കുന്നത് അനു പുരുഷോത്ത് സാറാണ്. സാറിന്റെ പുതിയൊരു സിനിമ super jimni ഇപ്പോൾ പത്തനംതിട്ടയിലും പ്രദേശത്തുമായി നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ആദ്യ സിനിമയിലേക്ക് സാറിന്റെ പ്രവേശനം എങ്ങനെയായിരുന്നു?
കോളേജ് പഠിക്കുമ്പോഴേ നമ്മൾ സിനിമ കാണാത്ത ആരുമില്ലല്ലോ. പിന്നെ സിനിമയോടുള്ള ആഗ്രഹം നമുക്ക് വളരെ കൂടുതലാണല്ലോ. അങ്ങനെ Sivaprasad sir, K K Haridas sir ഇവരോട് ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ സിനിമയുടെ ആദ്യ പല ഘട്ടങ്ങളിലോട്ട് കടന്നു. പിന്നെ ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞാൽ എലന്തൂരെന്ന് പറഞ്ഞാൽ അവിടെ ഒത്തിരി സിനിമാ പ്രവർത്തകരുണ്ടായിരുന്നു. അതായത് ഗാന്ധിമതി ബാലന്, ഇപ്പം ലാലേട്ടൻ്റെയൊക്കെ തറവാട്, അച്ഛൻ്റെ അമ്മയുടെയും തറവാട്, അത് പത്തനംതിട്ട തന്നെ, എലന്തൂർ തന്നെയാണ്. പിന്നെ ബി ഉണ്ണികൃഷ്ണൻ സാർ, അങ്ങനെ ഒരുപാട് മീര ജാസ്മിൻ, അങ്ങനെ കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. അപ്പം അതൊക്കെ ഒരു ഇൻസ്പിറേഷനാണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
അങ്ങനെ പിന്നെ പരസ്യമേഖലയിലോട്ട് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങനെയാണ് ഈ ഫീൽഡിൽ തന്നെ നിന്നത്. പിന്നെ പച്ചത്തപ്പ് പടയണി, നമ്മുടെ നാടിന് കണ്ടും കേട്ടും വളർന്നത് പടയണിയിൽ. ഒരു കലാബോധം നമുക്കുണ്ടാകുന്നത് തന്നെ ഈ പടയണി കണ്ടും കേട്ടുമാണ്. അപ്പം അങ്ങനെ പടയണി ആസ്പദമാക്കിയൊരു സിനിമ അങ്ങനെ ചെയ്തത്. പിന്നെ ഇപ്പം സൂപ്പർ ജിമിനിയിലോട്ട് അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് വന്നാണ്. അപ്പം ഇതിൻ്റെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ രാജേഷ് മലയാലപ്പുഴ, റിതം ക്രിയേഷൻസിൻ്റെ ബാനറിലാണിത് ചെയ്തത്. ഈ കുട്ടികൾ ഇപ്പം നമ്മുടെ സമൂഹം ഏറ്റവും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ലഹരി. നല്ലൊരു ശതമാനം കുട്ടികൾ വഴുതി പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു കുട്ടിയിൽ ഉണ്ടാകുന്ന വിഷയങ്ങളിലൂടെയാണ് സബ്ജക്റ്റ് പോകുന്നത്. അവരുടെ ഒരു കുടുംബത്തിൻ്റെ സ്വപ്നങ്ങളെല്ലാം നഷ്ടപ്പെടുകയാണ്. അതിലൂടെയാണ് നമ്മൾ സബ്ജക്റ്റ് പറഞ്ഞു പോകുന്നത്. മീനാക്ഷി ഉൾപ്പെടെ ഉള്ള ഒരു കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു കോളനിയിലെ കുട്ടികളാണ്. അപ്പം ഈ പ്രത്യേകിച്ച് ഹോസ്പിറ്റലിലെയും ഹോട്ടലിലൊക്കെ വേസ്റ്റുകൾ വന്ന് ആ കോളനിയിലടി മാലിന്യം അവർക്ക് പ്രാഥമികമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളുണ്ടാകുന്നുണ്ട്. അതിലൂടെയാണ് നമ്മൾ സബ്ജക്റ്റ് വികസിച്ച് പോകുന്നത്. അപ്പോൾ ആ കോളനിയിലെ കുട്ടികളാണ് മീനാക്ഷിയൊക്കെ. അപ്പോൾ ആ ഒരു സമൂഹം അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ സിനിമ കടന്നു പോകുന്നത്.
പച്ചത്തപ്പയ്ക്ക് ശേഷമാണ് സാർ സൂപ്പർ ജിമ്മിനിയിലേക്ക് വരുന്നത്. പേരുകൊണ്ട് super jimni എന്ന് അർത്ഥമാക്കുന്നത് എന്താണെന്ന് പറയാമോ?
super jimni എന്ന് പറയുമ്പോൾ തന്നെ ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മീനാക്ഷിയിലൂടെയാണ് സബ്ജക്റ്റ് പോകുന്നത്. പിന്നെ പ്രത്യേകിച്ച് പറയാം എല്ലാ കുട്ടികൾ, ഓരോ കുട്ടികളെ പറ്റി എടുത്ത് പറയാൻ പറ്റും, എല്ലാവരും മികച്ച പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. പിന്നെ മനോഹരമായ 3 സോങ്ങുണ്ട്. പിന്നെ പരിസ്ഥിതി ഇപ്പം നമ്മുടെ പുഴകളൊക്കെ അനുഭവിക്കുന്നത് എന്താണെന്നുള്ളതിനൊക്കെ ഒരു സബ്ജക്റ്റ് ഒരു സോങ്ങിലൂടെ തന്നെ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സമ്പുഷ്ടമായ ഒരു നന്മയുള്ളൊരു സിനിമയായിരിക്കും. അതിലുപരി അത്യാവശ്യം കോമഡി ഉള്ളതുകൊണ്ട് എൻ്റർടൈൻമെൻറ്റാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കുടുംബസമേതം പോയിരുന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു മികച്ച ചിത്രം.
super jimni എന്ന സിനിമയിൽ മീനാക്ഷി ഉൾപ്പെടെ കുറെ കുട്ടികളുടെ ഒരു ചിത്രം ആയിട്ടാണ് തോന്നുന്നത്. അപ്പൊ അതേക്കുറിച്ചൊന്ന് പറയുമോ സാറ്?
ശരിക്കും പറഞ്ഞാൽ മീനാക്ഷി ഉൾപ്പെടെ അൻസുമരിയ, ദേവനന്ദ, പിന്നെ തൻവി, അന്ന, അങ്ങനെ കുറേ പെൺകുട്ടികളുണ്ടായിരുന്നു, കൊച്ചുകുട്ടികളുണ്ടായിരുന്നു. പിന്നെ ആദിൽ, ആര്യൻ, അങ്ങനെ ആൺകുട്ടികളുണ്ട്. കുറേ കുട്ടികളുണ്ടായിരുന്നെങ്കിലും ശരിക്കും പറഞ്ഞാൽ കുട്ടികളിലൂടെയല്ല സിനിമ പോകുന്നത്, കുട്ടികൾ ഇതിൻ്റെ പാർട്ടാണ്. ധാരാളം താരനിരകൾ കൊണ്ട് സമ്പുഷ്ടമാണ് സിനിമ. അതായത് പല സുബ്ബലക്ഷ്മി അമ്മ തൊട്ട് സീമാജി നായർ മീനാക്ഷിയുടെ അമ്മയാണ്, പിന്നെ കുടശനാട് കനകം, പിന്നെ ജയശങ്കറേട്ടൻ, ജയകൃഷ്ണൻ ചേട്ടന്, കലാഭവൻ റഹ്മാനിക്ക, മൻരാജ്, പിന്നെ എന്നാൽ കലാഭവൻ നാരായണൻകുട്ടി ചേട്ടന്, കോബ്ര രാജേഷ്, പ്രിയങ്ക, അങ്ങനെ ഒരുപാട് 10-20 ആർട്ടിസ്റ്റുകൾ കൊണ്ട് സമ്പുഷ്ടമാണ്. അപ്പോൾ അത്യാവശ്യം സിനിമ ഒരു പക്ക എൻ്റർടൈൻമെൻ്റായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷേങ്കിൽ എന്നാൽ ഈ വിഷയങ്ങളെ നമ്മൾ അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്പോർട്സിന് ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്ലൈമാക്സ് നമ്മൾ കൂട്ടയോട്ടമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സ്പോർട്സിന് ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്കൂളിൻ്റെ പ്രാധാന്യം കൂടെ ഉൾക്കൊള്ളിച്ച് അത് അങ്ങനെ പരിസ്ഥിതിയുമായിട്ട് കണക്ട് ചെയ്ത് അങ്ങനെ എല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. പിന്നെ സബ്ജക്റ്റ് ബേസിലാണെങ്കിൽ അത്യാവശ്യം തമാശയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നല്ലൊരു എൻ്റർടൈൻമെൻറ്റായിട്ട് സിനിമ നോക്കിക്കാണാം. എന്തായാലും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല സിനിമയായിരിക്കും super jimni.
സൂപ്പർ ജിമിനിയിൽ വലിയൊരു താരനിര തന്നെ കണ്ടു. അതിൽ സുബ്ബലക്ഷ്മി അമ്മയും ഉണ്ടായിരുന്നു. അപ്പൊ സാറും സുബ്ബലക്ഷ്മി അമ്മയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ചൊന്ന് പറയുന്നത്.
സുബ്ബലക്ഷ്മി അമ്മ എല്ലാവർക്കും ഒരു ഊർജ്ജമായിരുന്നു. കാര്യം വെച്ചാൽ അത്ര ഏജ് ഉണ്ടെങ്കിലും നമുക്കൊപ്പം എല്ലാവർക്കും ഒപ്പം വന്ന് ഞങ്ങളോട് പല കാര്യങ്ങളും തമാശ രൂപേണ എല്ലാം വളരെ സപ്പോർട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഒരു എൻജോയ്മെൻ്റ് ആയിരുന്നു. ശരിക്കും ഒരു കുടുംബം പോലെയാണ് നമ്മൾ സിനിമയിലോട്ട്.
എല്ലാ സിനിമാക്കാരുടെയും ഭാഗ്യ ലൊക്കേഷനാണ് പത്തനംതിട്ട എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സാർ ഈ ലൊക്കേഷൻ പത്തനംതിട്ട എടുത്തത്?
പത്തനംതിട്ട എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സബ്ജക്റ്റ് ബേസിലാണ് ഈ ഇവിടെ പത്തനംതിട്ട തന്നെ സെലക്ട് ചെയ്യാൻ കാര്യം ചില പുഴകളും തോടുകളും മലയോരങ്ങളും പിന്നെ പാടപ്രദേശങ്ങളും എല്ലാം കൊണ്ട് സമ്പുഷ്ടമായ ശരിക്ക് ഒരു സ്ഥലമാണല്ലോ പത്തനംതിട്ട. പിന്നെ നമ്മളെ ഈ പത്തനംതിട്ട നമുക്ക് ചിലവ് അല്പം കുറവുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് പരിചിതമായ സ്ഥലമായതുകൊണ്ട് നമുക്ക് ലൊക്കേഷനുകളൊക്കെ കണ്ടുപിടിക്കാൻ എളുപ്പമായി. അതൊക്കെ ഒരുപാട് ഗുണം ചെയ്തു. പിന്നെ ഇവിടെ ചിത്രീകരിക്കുന്ന സിനിമകളൊക്കെ ഭാഗ്യം പോലെ സാമ്പത്തിക വിജയം നേടാറുണ്ട്. അപ്പോൾ അതും നമ്മളും അത് പ്രതീക്ഷിച്ചാണ് ചെയ്തത്. എന്തായാലും എല്ലാവരും പോയി തിയേറ്ററിൽ പോയി സിനിമ കാണുക.
സാറിന്റെ ഇപ്പം 2 പടങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും പുതിയ പ്രൊജക്റ്റിലോട്ട് പോകുന്നുണ്ടോ സാർ?
പുതിയ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് പ്രോജക്റ്റ് നമ്മൾ ലൈവായിട്ട് നിൽക്കുന്നുണ്ട്. ഒരെണ്ണത്തിന് പ്രീ പ്രൊഡക്ഷൻ വർക്കുകളെല്ലാം കഴിഞ്ഞു. അത് നമ്മുടെ ഇപ്പം ഏറ്റവും അടുത്ത് നടന്ന ഒരു ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ടാണ്, നരബലിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് കൂടാതെ വേറൊരു പ്രോജക്റ്റുണ്ട്. ആ പ്രോജക്റ്റ് നമ്മുടെ ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ സീനിയർ എഡിറ്റർ അനിൽ കുമാർ നാരായൺ ചേട്ടൻ്റെ അതിൻ്റെ ഡിസ്കഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. ഇത് രണ്ടെണ്ണമാണ് ഇപ്പം നിലവിൽ ഉള്ള രണ്ട് പ്രോജക്റ്റുകൾ. ഇത് സൂപ്പർ ജിമിനിയുടെ റിലീസിന് ശേഷമേ ഉള്ളൂ ബാക്കി കാര്യങ്ങളിലോട്ട് നമ്മൾ നീങ്ങത്തുള്ളൂ. ഇത് ആക്ച്വലി പിന്നെ ഒരു ഡ്രീം പ്രോജക്റ്റ് ഉണ്ട്. നമ്മുടെ ഈ പത്തനംതിട്ട നാടുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള, അതായത് കോഴഞ്ചേരിയുമായിട്ട് ബന്ധപ്പെട്ടൊരു പാലപ്പുരയിൽ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അപ്പം അവിടെ അദ്ദേഹത്തിൻ്റെ ഒരു അമാനുഷികതയുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു വലിയൊരു പ്രോജക്റ്റ് നമ്മൾ പ്ലാനിലുണ്ട്. നമ്മുടെ സുഹൃത്തതിൻ്റെ അന്വേഷണത്തിലും മറ്റു കാര്യങ്ങളോട്ടിങ്ങനെ നീങ്ങുന്നുണ്ട്. അപ്പോൾ അത് വളരെ മികച്ച രീതിക്ക് ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ഈ രണ്ട് പ്രോജക്റ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളത് പ്ലാനിലേക്ക്.
ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ച അനു പുരുഷോത്ത് സാറിന് കൂടുതൽ കൂടുതൽ സിനിമകളും അവാർഡുകളും ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
In a world that thrives on flavor, New Day Spices leads the pack, sourcing the finest spices and herbs straight from the heart of India. Imagine the fiery warmth of turmeric, the robust tang of coriander, the fragrant allure of cardamom. These are just a taste of the treasures we offer. We believe in the power of authenticity, bringing you spices and herbs that are not just ingredients, but a legacy of Indian heritage. Exporting globally, we weave the rich tapestry of Indian gastronomy into kitchens across the world. With New Day Spices, you don't just add flavor, you add a story, a journey from the Indian soil to your plate. Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.